ലെനിൻ, സ്റ്റാലിൻ, മാർക്സ്, ഒടുവിൽ അമീർ തിമൂർ, അതായത് മഹാസാമ്രാജ്യങ്ങളെ വിറപ്പിച്ച യോദ്ധാവ് എന്ന് ലോകം വിശേഷിപ്പിക്കുന്ന ഈ ഭരണാധികാരിയുടെ ഒളിഞ്ഞിരിക്കുന്ന ഒരു പിശാചിന്റെ മുഖം ആരും കണ്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇദ്ദേഹം ഒരു കടുത്ത ഹിന്ദു വിരോധിയായിരുന്നു എന്നതുകൊണ്ടും ഒരു ലക്ഷത്തിലധികം ഹിന്ദുക്കളെയാണ് ഈ പിശാച് കൊന്നൊടുക്കിയത്. ഞൊടിയിട കൊണ്ട് ഒരു ലക്ഷത്തിലധികം ഹിന്ദുക്കളെയായിരുന്നു തിമൂർ കൂട്ടക്കൊരുതി ചെയ്തത്. ഭാരതം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരനും പൈശാചികവുമായ ആക്രമണവും അധിനിവേശവും ഉണ്ടായത് മധ്യേഷ്യൻ ചക്രവർത്തിയായിരുന്ന തിമൂർ ബിൻ തരഖായ് ബിർസാലിന്റെ കാലത്തായിരുന്നു. കടുത്ത ഹിന്ദു വിരോധവും തിമൂറിന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒന്നായിരുന്നു. ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു തിമൂർ ഇന്ത്യ ആക്രമിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. ഡൽഹിയിലേക്കുള്ള വഴിയിൽ കൺമുന്നിൽപ്പെട്ട എല്ലാ ഹിന്ദുക്കളെയും തിമൂർ തടവിലാക്കിയതായും പറയപ്പെടുന്നുണ്ട്. രാജ്യത്തേക്ക് പ്രവേശിച്ച തിമൂർ ലോണയിൽ ആയിരുന്നു ആദ്യം തന്റെ താവളം ഉറപ്പിച്ചത്. ഇവിടെ സയാദ് രാജവംശത്തിലെ ഭരണാധികാരിയായിരുന്ന മല്ലു ഇക്ബാൽ ഖാൻ തിമൂറിനെ ആദ്യം ആക്രമിച്ചു. എഴുന്നൂറ് സൈനികരുമായി എത്തിയ മല്ലു ഇക്ബാൽ അദ്ദേഹം ആക്രമണം തിമൂറിനെ ഭയപ്പെടുത്തുകയും ചെയ്തു. ഹിന്ദുക്കൾ ഭരണാധികാരികളെ പിന്തുണച്ചാൽ ഉണ്ടായേക്കാവുന്ന ആഘാതം തിരിച്ചറിഞ്ഞുകൊണ്ടായിരുന്നു തിമൂർ തടവിലാക്കപ്പെട്ട ഹിന്ദുക്കളെ മുഴുവൻ കൂട്ടക്കുരുതി ചെയ്യാൻ തീരുമാനിക്കുന്നത്. നിമിഷ നേരം കൊണ്ട് ഡൽഹി ഹിന്ദുക്കളുടെ മൃതദേഹങ്ങൾ കൊണ്ട് നിറയുകയായിരുന്നു. പല ഭാഗങ്ങളിലും വെട്ടിമാറ്റപ്പെട്ട തലകളുടെ കൂമ്പാരം പ്രത്യക്ഷപ്പെടുകയായിരുന്നു. ലോകത്തിൽ ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും ഞെട്ടിക്കുന്ന കൂട്ടക്കൊലയാണ് ഇതേക്കുറിച്ച് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹിന്ദുക്കളെ എല്ലാം തന്നെ കൊന്നൊടുക്കിയതിന് പിറ്റേ ദിവസമായിരുന്നു ഡൽഹിയിലേക്കുള്ള തിമൂറിന്റെ പ്രവേശനം ആരംഭിക്കുന്നത്. കിട്ടാവുന്നത്ര തിമൂറും സംഘവും കൊള്ളയടിക്കുകയും ചെയ്തു. ശതകോടികളുടെ സ്വർണവും പണവും വജ്രങ്ങളുമായിരുന്നു തിമൂർ കൈക്കലാക്കിയത്. കേവലം പതിനഞ്ച് ദിവസം മാത്രമായിരുന്നു തിമൂറും സംഘവും ഡൽഹിയിൽ ഉണ്ടായിരുന്നതെന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ദിവസങ്ങൾ കൊണ്ട് ഒരു നാടിനെ തന്നെ അദ്ദേഹം സംഘവും ഇല്ലാതാക്കി അല്ലെങ്കിൽ ദാരിദ്ര്യത്തിലാക്കുകയായിരുന്നു. തിമൂർ ഉണ്ടാക്കിയ നാശനഷ്ടങ്ങൾ മറികടക്കാൻ വേണ്ടി ഡൽഹിക്ക് പിന്നീട് നൂറ്റാണ്ടുകൾ വേണ്ടി വന്നു. ലോകം കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും ക്രൂരനായ ഭരണാധികാരിയായിരുന്നു തിമൂർ. ഡൽഹി മാത്രമല്ല, അഫ്ഗാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും തിമൂറിന്റെ ക്രൂരതയ്ക്ക് ഇരയായിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ രണ്ടായിരം മനുഷ്യരെ ജീവനോടെ തന്നെ അടുക്കി അവരെ മൺകട്ടയും കളിമണ്ണും കൊണ്ട് മൂടി ഉണ്ടാക്കിയ ഗോപുരം തിമൂറിന്റെ ഒരു ആ ഒരു പൈശാചികതയെ എടുത്തു കാണിക്കുന്ന ഒരു ഉദാഹരണമാണ്. അർമേനിയയിലെ ഷ്വാസ് പിടിച്ചെടുത്തതിന് പിന്നാലെ നാലായിരം പേരെയായിരുന്നു അദ്ദേഹം ജീവനോടെ തന്നെ മണ്ണിൽ കുഴിച്ചിട്ടതും. അതേസമയം ഇറാനിലേക്ക് വരികയാണെങ്കിൽ അവിടെ നാലായിരം പേരുടെ തല എടുത്തുകൊണ്ട് ആ തല കൊണ്ട് പിരമിഡ് നിർമ്മിച്ച് തിമൂർ ക്രൂരതയുടെ ഒരു പര്യായം തന്നെയായിരുന്നു. ഇത്രയും ക്രൂരത നിറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹമാണ് ഹിന്ദുക്കളെ മുഴുവൻ കൊന്നൊടുക്കിയത്. News desk Karma News.